ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിലെ തന്നെ അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു അജ്രക് ടോപ്പ് വിത്ത് നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന ഡെനിം അതിനോടൊപ്പം വെയർ ചെയ്ത നല്ലൊരു ഐറ്റമാണ്. മീഡിയം മുതൽ XXL sizes വരെ ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് വെറും 450 ആണ്. ഇതിൻ്റെ കളർ ഷെയ്ഡെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് നല്ല അടിപൊളിയായിട്ട് വരുന്ന unstitched സെറ്റുകളും അതുപോലെ തന്നെ 3 പീസ് സെറ്റും എല്ലാം കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് unstitched സെറ്റ് കാണിക്കാം. ഫസ്റ്റ് വൺ unstitched സെറ്റിൽ വരുന്നതിൽ ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. യോക്കാണെങ്കിൽ ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. താഴേക്കാണെങ്കിലും അത് നല്ലൊരു വർക്ക് തന്നെ താഴേക്കും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈനാണ് താഴോട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലേക്ക് വർക്ക് ഉണ്ട്. ബാക്ക് സൈഡിൽ വരുമ്പോൾ ഈ ഒരു ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പീക്കോക്കാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത് കേട്ടോ. പീക്കോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം ഈ ഒരു സെയിം ടോൺ വരുന്ന ബോട്ടം വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വരുന്ന അടിപൊളി ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഫാബ്രിക്കിലും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ മൊഡാൽ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു അടിപൊളി ഐറ്റം ആണ്. 1140 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. 1140. പിന്നെ shipping ഫ്രീ ആണ് കേട്ടോ. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു കളറിൽ കേട്ടോ. ഇതൊരു മസ്റ്റാർഡ് കളറാണ് വന്നിട്ടുള്ളത്. താഴേക്ക് ഇതുപോലെ നല്ല വർക്ക് വരുന്നുണ്ട്. പിന്നെ യോക്കാണെങ്കിൽ ഈ ഒരു ഡിസൈനും കേട്ടോ. ഫുള്ള് ബീഡ്സും അതുപോലെ തന്നെ എംബ്രോയ്ഡറി പാറ്റേണും എല്ലാം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ത്രെഡ് വർക്ക് എല്ലാം കൂടിയിട്ടാണ് വരുന്നത്. Unstitched bottom and super duper dupatta. അപ്പോൾ ഈ രണ്ട് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ടയ്ക്കൊക്കെ നല്ല വിട്ടും ലെങ്ത്തും കൂടെ വരുന്നുണ്ട്. വെറും 1140 പ്രൈസിൽ shipping പോലും ഇല്ലാതെയാണ് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ ഇതൊക്കെ ഈദ് സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് shipping ഫ്രീ ആക്കി തന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റിൽ വരുന്നതാണ്. ഓഫർ പ്രൈസിൽ വരുന്ന ഈ ഒരു ഐറ്റം കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. യോക്കും അതുപോലെ തന്നെ ദാമൻ ഏരിയയിലേക്കൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ഹെവിയാണ് ഇതിൻ്റെ വർക്ക്. സ്ലീവിലേക്കും വരുന്നുണ്ട്. നല്ല ലെങ്ത് ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ദുപ്പട്ട വരുമ്പോൾ ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഫുള്ളായിട്ട് വർക്കും വരുന്നുണ്ട് ദുപ്പട്ടയിൽ കേട്ടോ. ഇതുപോലെ സ്റ്റോൺ വർക്കാണ്. പിന്നെ ഉള്ളിലാണെങ്കിൽ ഈ ഒരു നെറ്റ് ഫാബ്രിക് ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ വെറും 450 പ്രൈസ് വരുന്നത്. മീഡിയം ആൻഡ് ലാർജ്. ഇത് ഓഫറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ഐറ്റം. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് 1050 പ്രൈസിൽ shipping പോലും shipping ഫ്രീ ആക്കിയിട്ടുള്ള ഈ ഒരു 3 പീസ് സെറ്റാണ്. നല്ലൊരു പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ XXL sizes വരെയുണ്ട്. ഇത് നല്ലൊരു ഗ്രീൻ കളർ കേട്ടോ. സ്ലിറ്റഡ് ആണ് മോഡൽ വന്നിട്ടുള്ളത്. ഇതുപോലെ താഴേക്ക് ഇങ്ങനെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഫ്ലോറലിൻ്റെ ഒരു പാറ്റേൺ വർക്ക് വരുന്നുണ്ട്. സെയിം വർക്ക് തന്നെ ദാമൻ ഏരിയയിലേക്കും അതിൻ്റെ സ്ലീവ് പാർട്ടിലും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്.
ഇത് ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. ഇതുപോലെ ഇടയിലെല്ലാം ഫ്ലോറലിന്റെ സെയിം പാച്ചസ് ഡിസൈൻസും അതുപോലെ ഫുള്ള് സ്പ്രെഡായിട്ട് കൊടുത്തിട്ട് നല്ല വിഡ്ത്ത് ലെങ്ത്തോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അത് കണ്ടോ, ഇത്രയും വിഡ്ത്ത് ലെങ്ത്തും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു അടിപൊളി ഐറ്റമാണ്. Medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1050-ഏ ഉള്ളൂ പ്രൈസ്, വിത്ത് free shipping ഉണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു ഐറ്റം ആണ്. 699 ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ ഇന്നർ വരുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഈ ഒരു പോർഷൻ വരുന്നത് നല്ല ജോർജറ്റ് ഫാബ്രിക്, നല്ല ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല ഫ്ലോർ ലെങ്ത്തിലും കൂടെ ഉണ്ട് കേട്ടോ. മീഡിയം മുതൽ XXL sizes വരെയാണ് ഈ ഒരു ഐറ്റം. Shipping free. Next വരുന്നത് ഈ ഒരു ഐറ്റം ആണ്. ഫുൾ ഗൗൺ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഗൗൺ വിത്ത് ദുപ്പട്ടയായിട്ട് വരുന്നത്. യോക്ക് ഈ ഒരു മോഡലാണ് വരുന്നത്. ഇത് 1050 ആണ് കേട്ടോ പ്രൈസ്. ടോപ്പ് വരുമ്പോൾ ക്രോഷ്യോ ബോർഡർ ആണ്, നാല് സൈഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. Medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിച്ചതൊക്കെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.